നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് സൺ ടാൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കുകൾ ഏതൊക്കെയാണെന്ന്, നമുക്ക് നാച്ചുറൽ ഫേസ് പാക്കുകൾ ഏതൊക്കെയാണെന്ന് ഈ video യിൽ മനസ്സിലാക്കാം. ഇപ്പം വളരെ വെയിൽ കൂടുതലാണ്, സൺ ടാൻ വളരെ കൂടുതലാണ്. ചെറിയ സൂര്യപ്രകാശം അടിച്ചാൽ പോലും നമുക്ക് മുഖത്ത് കരിവാളിപ്പും കൈകളിലൊക്കെ കരിവാളിപ്പും കഴുത്തിൽ കരിവാളിപ്പും ഒക്കെ വരുന്ന സമയമാണ്. അപ്പം എത്രയും നല്ലത് ഇങ്ങനെ വെയിലടിക്കാതിരിക്കുക എന്നുള്ളത്. എന്നാലും സൺ ടാൻ വന്നു പോയ ആൾക്കാർക്ക് സൺ ടാൻ കളയാനായിട്ട് നമുക്ക് എന്തൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള നാച്ചുറൽ ഫേസ് പാക്കുകൾ ഉപയോഗിച്ചാൽ നമുക്ക് സൺ ടാൻ കളയാം എന്നുള്ളത് ഈ video യിൽ നമുക്ക് കാണാം. ആദ്യത്തെ തന്നെ ഡയറക്റ്റ്ലി നമുക്ക് കടക്കാം. തൈര് സൺ ടാൻ കളയാൻ വളരെ നല്ലതാണ്. തൈരിൻ്റെ അകത്ത് സാധാരണ മഞ്ഞൾപ്പൊടി, നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി നാലോ അഞ്ചോ നുള്ള് ഇട്ട് പുളിയില്ലാത്ത തൈരിൻ്റെ അകത്ത് മിക്സ് ചെയ്ത ശേഷം അത് മുഖത്തും കഴുത്തിലും അതുപോലെ തന്നെ കൈകളിലും ഈ പറഞ്ഞ കരിവാളിപ്പുള്ള സ്ഥലങ്ങളിൽ പുരട്ടി വെക്കുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ കൂടുതൽ തൈര് നമ്മൾ മുഖത്തിട്ട് വെക്കാൻ പാടില്ല. കുറച്ചൊരു അസിഡിക് നേച്ചർ ആയതുകൊണ്ട് അതൊരിക്കലും ഒരു അരമണിക്കൂറിന് എന്താ അരമണിക്കൂർ കഴിഞ്ഞ് മുഖത്തിട്ട് വെക്കാൻ വേണ്ടി പാടില്ല. അതിനുള്ളിൽ തന്നെ അത് തണുത്ത വെള്ളത്തിൽ കഴുകി കളയേണ്ടതാണ്. ദിവസത്തിൽ രണ്ട് നേരം ചെയ്യാവുന്നതാണ്, വളരെ എഫക്റ്റീവാണ്. അടുത്തതായിട്ട് നമുക്ക് സ്വർണ്ണമുഖി ഫേസ് പാക്ക്. ഇതൊരു നാച്ചുറൽ ഫേസ് പാക്ക് ആണ്, കേരള ayurveda എന്നൊരു കമ്പനിയുടെ. പക്ഷേ സൺ ടാൻ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. പൊടിയാണ് പൊടിച്ചു വെച്ചിരിക്കുന്നത്, അതിനകത്ത് പ്രിസർവേറ്റീവ്സ് അങ്ങനെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ യൂസ്ഫുൾ ആണ് സൺ ടാനിൽ. റോസ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് പാക്കാക്കി ഇടുന്നതാണ്. ഇതും ദിവസവും രണ്ടു നേരം, സൺ ടാൻ ഉള്ള ആൾക്കാർ ദിവസവും രണ്ടു നേരം ഒരു ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റോ വീതം ഇടുന്നത് സൺ ടാൻ പോകാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. റോസ് വാട്ടറിൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്ത മൂന്നാമത്തെ കസ്തൂരി മഞ്ഞളാണ്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, അതായത് ഒരു ക്രീം കളറുള്ള ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് നോർമൽ വാട്ടറിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് മുഖത്ത് അല്ലെങ്കിൽ കൈകളിലും കഴുത്തിലുമൊക്കെ ഇട്ട് വെക്കുക. മുക്കാൽ മണിക്കൂർ വരെ കസ്തൂരി മഞ്ഞൾ ഒരു മുക്കാൽ മണിക്കൂർ വരെ നമ്മുടെ സ്കിന്നിൽ ഇരുന്നാൽ മാത്രമേ അതിൻ്റെ ഗുണങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് കഴുകിക്കളയാവുന്നതാണ്. അടുത്തത് വെള്ള ചന്ദനത്തിൻ്റെ പൊടിയാണ്, വാങ്ങിക്കാൻ കിട്ടും വെള്ള വൈറ്റ് സാൻഡലിൻ്റെ പൊടി. അതും സാധാരണ വെള്ളത്തിൽ മിക്സ് ചെയ്ത് മുഖത്തിടുന്നത് സൺടാനും കരിവാളിപ്പും മുഖം ഒരുമാതിരി പൊള്ളിയ പോലത്തെ അവസ്ഥ അല്ലെങ്കിൽ ചുട്ടുപൊള്ളുന്ന അവസ്ഥ, നീറ്റൽ ഒക്കെ അനുഭവപ്പെടുന്ന അവസരങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ചന്ദനത്തിന്റെ പൊടി, ചന്ദനത്തിന്റെ പേസ്റ്റ് ആണെങ്കിലും വളരെ നല്ലതാണ്, പൊടിയാണെങ്കിൽ നമുക്ക് നോർമൽ വാട്ടറിൽ മിക്സ് ചെയ്തിടാം. അരമണിക്കൂർ മാത്രം മുഖത്ത് വെക്കുക. അത് കഴിഞ്ഞ ശേഷം സാധാ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. അടുത്ത സൺടാൻ കളയാൻ കടലപ്പൊടിയാണ് വളരെ നല്ലത്. കടലപ്പൊടിക്കകത്തോട്ട് കുറച്ചൊരു കോഫി പൗഡർ, അതായത് നമ്മുടെ കാപ്പിപ്പൊടി രണ്ടോ മൂന്നോ നുള്ളിട്ട ശേഷം ഇത് വെറും സാധാ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് വെക്കുക. കടലപ്പൊടിയും ഒരു അരമണിക്കൂർ കൂടുതൽ ഒരിക്കലും മുഖത്ത് വെക്കരുത്. അത് റിങ്കിൾസ് വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ സംസാരിക്കുമ്പോഴോ ചിരിക്കുമ്പോഴോ ഒക്കെ. അപ്പോൾ അത് കടലമാവ്, അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ മാക്സിമം അത് വളരെ പെട്ടെന്ന് കടലപ്പൊടി നമുക്ക് എന്താ കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത്രയുമാണ് മുഖത്തും അല്ലെങ്കിൽ ദേഹത്തോ കഴുത്തിലൊക്കെ വരുന്ന സൺ ടാനിന് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെമഡി എന്നുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു ടെൻ ഡേയ്സിലെങ്കിലും ചെയ്യണം. ഒന്ന് വന്നു പോയ ടാൻ ഒരു ടെൻ ഡേയ്സെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ പോവുകയുള്ളൂ. രണ്ടോ മൂന്നോ നേരം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.